ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Muvattupuzha നഗരസഭയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന പ്രീ മെട്രിക് ഹോസ്റ്റൽ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ച് പട്ടികജാതി ക്ഷേമ സമിതി മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CPIM Muvattupuzha area secretary Aneesh M Mathew പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് കീഴിൽ വെള്ളൂർക്കുന്നത്ത് പ്രവർത്തിച്ചിരുന്ന പ്രീമെട്രിക് ഹോസ്റ്റൽ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് പട്ടികജാതി ക്ഷേമസഭ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. നെഹ്റു പാർക്കിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. മൂവാറ്റുപുഴ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ CPIM Muvattupuzha area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ സമൂഹത്തിന്റെ അടിസ്ഥാന വർഗത്തിന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തു കഴിയുമ്പോൾ, നമുക്കറിയാം, ഈ മൂവാറ്റുപുഴയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥാപനങ്ങളും, ഇപ്പൊ ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടുകയാണ് നരേന്ദ്രമോദി എന്ന് നമ്മൾ പറയുന്നത് പോലെ, BSNL ഉൾപ്പെടെയുള്ള മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുകയാണ്. അതുപോലെയാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം മൂവാറ്റുപുഴയിലുണ്ടോ? ആ നിലനിൽക്കുന്ന സ്ഥാപനങ്ങളൊക്കെ തന്നെ എങ്ങനെ അടച്ചുപൂട്ടാം എന്ന് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നവരായി ഇവിടുത്തെ മുനിസിപ്പൽ അധികാരികൾ മാറുകയാണ്.
PKS സംസ്ഥാന കമ്മിറ്റി അംഗം VR Shalini, KC Ayyappan, Bhavani Uttaran, Sivadasan, MK Santhosh, Saji George തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.